അധ്യായം ഇരുപത്തിമൂന്ന്. അൽ മുഅ്മിനൂൻ. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ നൂറ്റിപ്പതിനെട്ട്. സത്യവിശ്വാസികൾ എന്നാണ് ശീർഷകത്തിന്റെ അർത്ഥം. ഒന്നാം സൂക്തത്തിൽ നിന്നാണ് ഈ അധ്യായത്തിന്റെ പേര് സ്വീകരിച്ചത്. പ്രവാചകന്റെ മക്കാ ജീവിതത്തിന്റെ മധ്യകാലത്താണ് ഇത് അവതീർണമായത്. പ്രവാചകനെ പിൻപറ്റാനുള്ള ആഹ്വാനമാണ് ഇതിലെ മുഖ്യ വിഷയം. ബാക്കിയുള്ളവ അതുമായി ബന്ധപ്പെട്ടവയാണ്.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
قد أفلح المؤمنون.
നിശ്ചയമായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു.
الذين هم في صلاتهم خاشعون.
അവർ തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി പുലർത്തുന്നവരാണ്.
والذين هم عن اللغو معرضون.
അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്.
والذين هم للزكاة فاعلون.
സക്കാത്ത് നൽകുന്നവരുമാണവർ.
والذين هم لفروجهم حافظون.
തങ്ങളുടെ ലൈംഗിക വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നവരും.
إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين.
തങ്ങളുടെ ഇണകളും അധീനതയിലുള്ള സ്ത്രീകളുമായി മാത്രമേ അവർ വേഴ്ചകളിലേർപ്പെടുകയുള്ളൂ. അവരുമായുള്ള ബന്ധം ആക്ഷേപാർഹമല്ല.
فمن ابتغى وراء ذلك فأولئك هم العادون.
എന്നാൽ അതിനപ്പുറം ആഗ്രഹിക്കുന്നവർ അതിക്രമകാരികളാണ്.